ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. ഈ വാക്യം പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളാണ്. അതിൽ എന്നെ ചിന്തിപ്പിച്ചത് ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. ദൈവത്തോട് കാര്യങ്ങൾ അറിയിക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മളുടെ പ്രശ്നങ്ങൾ അറിയിക്കുവാൻ രണ്ട് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പ്രാർത്ഥന, രണ്ട് അപേക്ഷ. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ആശയവിനിമയമാണ്. ദൈവത്തോട് നമുക്ക് പറയാനുള്ള വേവലാതികൾ എല്ലാം പറയുകയാണ്. അപേക്ഷ എന്ന് പറയുന്നത് ദൈവത്തോട് കരുണ യാചിക്കുകയാണ്. ദൈവമേ നൽകണമേ, സഹായിക്കണമേ, കരുതണമേ. അതിനു പകരം ഇന്ന് അപേക്ഷയ്ക്ക് പകരം കൽപ്പനകളായി പ്രാർത്ഥനകൾ മാറുന്നു. നൽകണം, ചെയ്യണം, കരുതണം എന്നെല്ലാം ദൈവത്തോട് പറയുന്ന രീതിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ തരം താണുപോയി എന്നുള്ളത് പരിതാപകരമായ ഒരു കാര്യമാണ്. അപേക്ഷിക്കണം, കരുണ നൽകണമേ, സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ നിലയിൽ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് നമുക്ക് അറിയിക്കാം. ദൈവം നമുക്ക് വേണ്ടി കരുതും.